മല്ലുകളിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട്? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു കേട്ടോ ഗൈസ്, ഈ ഒരു ദിവസം അടിച്ച് പൊളിക്കണമെന്ന്. അടിച്ച് പൊളിക്കാന്നല്ല, കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കോസ്റ്റ്യൂമാണ് എടുത്തിട്ടത്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കോസ്റ്റ്യൂമാണ്. പിന്നെ തൃക്കാർത്തികയാണ്. നമ്മളിത് ആ ചീരാതും കാര്യങ്ങളൊക്കെ ദീപം തെളിയിച്ചു. അപ്പം ഇതിൻ്റെ ചെറിയ വിഷയങ്ങളും വിശേഷങ്ങളും പിന്നെ എൻ്റെ മനസ്സിലെ കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ തോന്നി. ഇത് ചിലപ്പം എൻ്റെ അവസാനത്തെ വീഡിയോ ആവാൻ ചാൻസ് ഉണ്ട്. സീരിയസ് ആയി ഞാൻ പറയാണ്. എനിക്ക് കുറച്ചധികം കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നുണ്ട്. അതിൽ കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് വെളിപ്പെടുത്താത്തതുണ്ട്. അപ്പം ഇന്ന് എനിക്ക് മാക്സിമം പറയാനുണ്ട് ഗൈസ്. സത്യം പറയാണ്, നിങ്ങൾ ഇനി ചിലപ്പോൾ ഈ ഒരു വീഡിയോ താഴെ ഒരു അടിപൊളി മാസ് കമൻറ്റ്, എനിക്കൊരൊറ്റ കാര്യം പറയുള്ളൂ, ഈ ആ കമൻറ്റ്സ് ബാഡൊക്കെ ഒരുപാട് ഔട്ട് ഓഫ് ഫാഷൻ. ഇനി പുതിയത് ഇറക്കി, ഇതിപ്പോൾ എന്നും കേട്ട് തന്നെ കേട്ട് എനിക്ക് സത്യം പറയാൻ മടുപ്പ് വരികയാണ്. അപ്പം ഞാൻ പറയാൻ വന്നത് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് കുറേ വിശേഷങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഈയിടെയായിട്ട് മനസ്സിന് ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ എനിക്ക് എന്താ അറിയില്ല, ഈയിടെയായിട്ട് കുറേ എനിക്കുണ്ട് കേട്ടോ. അപ്പം എന്തൊക്കെ വിഷമങ്ങൾ വെച്ച് കഴിഞ്ഞാൽ കുറേ ഉണ്ട്. അതിൽ കുറേ നമ്മൾ പബ്ലിക് പ്ലേസ് ആണ്, പിന്നെ അങ്ങനെ എല്ലാം നമുക്ക് അങ്ങനെ തുറന്നറിയാൻ പറ്റില്ല. പക്ഷെ കുറേ കാര്യങ്ങൾ എൻ്റെ ഉള്ളിലുണ്ട്. അപ്പം ഞാൻ മനസ്സിൽ സത്യം പറഞ്ഞാൽ വിചാരിച്ചാണ് എനിക്ക് ഈ ദീപം തെളിയിക്കണം എന്ന് ഒരുപാട് നാൾ സത്യം എൻ്റെ മനസ്സിൽ ഒരു ആഗ്രഹമാണ് കേട്ടോ. ഈ ഒരു പ്രാവശ്യം എനിക്ക് എന്തായാലും കുറച്ച് ചെയ്താതായാലും വേണ്ടില്ല, അവിടെ ആരുമില്ല, ചേച്ചിക്ക് അവിടെയാണല്ലോ. അപ്പോൾ കുറച്ചായാലും വേണ്ടില്ല, കുറച്ച് അടിച്ച് പൊളിച്ച് ദീപം തെളിയിക്കണം എന്നൊരാഗ്രഹം അത് തെളിയിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. അപ്പം പിന്നെ എനിക്ക് പറയാനുള്ള വേറെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു ഒരു എന്താ പറയുക, ഒരാളെ പ്രത്യേകിച്ച് ഒരാളെ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക വെച്ചാൽ, ഇത് തന്തയ്ക്കും തള്ളയ്ക്കും എല്ലാവരെയും വിളിച്ച് ഇങ്ങനെ കമൻസ് ഇടുക. അതും ഒരു എന്താ പറയുക, ഒരു ഫേക്കായിട്ട്, എനിക്കറിയില്ല അതെന്താ, ഞാനൊന്നും പറയാൻ ആഗ്രഹിക്കില്ല. പക്ഷെ ഒരാളിഷ്ടമല്ലെങ്കിൽ പിന്നെ ആ ആളുടെ വീഡിയോ കാണാതിരിക്കുക, അല്ലെങ്കിൽ കാണാ ഒട്ടും വാച്ച് ചെയ്യാതിരിക്കുക. അതാണ് സ്വാഭാവികമായിട്ട് ഞാൻ ചെയ്യേണ്ടത്. ഞാനെന്നല്ല, എല്ലാവരും ചെയ്യേണ്ടത് തന്നെയാണ്. അല്ലാതെ ഇങ്ങനെ എന്താ പറയുക, നമ്മളെ എല്ലാവരെയും കുറിച്ച് ഇങ്ങനെ എന്തെങ്കിലും വിളിച്ച് പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ കമൻസ് ഇങ്ങനെ എഴുതി പിടിപ്പിക്കുക ഭയങ്കര രസമാണല്ലോ. അപ്പം ഞാൻ അതൊന്നും പറയാം, ചിലപ്പോൾ ഇതെനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ട് ഞാൻ എന്തിനിങ്ങനെ ഇങ്ങനെ കേട്ടിരിക്കണം, ഞാൻ വീഡിയോ നിർത്തിയാലോ നിർത്തിയാലോ എന്ന്. ഇത് സീരിയസ് ആയി പറയാം. അതായത് ചിരാത് ഇവിടെ കത്തിച്ച് ദീപമാണ് സത്യം കേട്ടോ, ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട് എന്തിനാ ഇങ്ങനെ കേട്ടിക്കേണ്ട ആവശ്യം? നമുക്ക് കമൻസ് ഇങ്ങനെ ഭയന്നിട്ട് ഇങ്ങനെ നിൽക്കാനൊന്നും പറ്റില്ല. ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്താലോ എന്ന് ഞാൻ സത്യം പറയാൻ വിചാരിച്ചിട്ടുണ്ട്. ഞാനിപ്പം കുറച്ച് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ് മുന്നേ ചേച്ചീനെ വിളിച്ചു, എടി ഞാനൊരു വീഡിയോ ചെയ്യട്ടെ, സത്യം പറയാം ഇനി എനിക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് ഗൈസ്, സത്യം എൻ്റെ ദൈവമാണ് സത്യം. അപ്പം ഞാൻ വിചാരിച്ചു എടി ഞാൻ എന്താ ചെയ്യാം, ഞാൻ ഓരോട് എൻ്റെ വീഡിയോസ് സ്റ്റോപ്പ് ചെയ്താലോ ഞാൻ ചേച്ചിയോട് ചോദിച്ചു. അപ്പോൾ ഓളാണ് എന്നോട് പറഞ്ഞത്, നീ എന്തിനാ വീഡിയോസൊക്കെ സ്റ്റോപ്പ് ചെയ്യേണ്ടത്, ഓളും അതേപോലെ ഇൻസ്റ്റാഗ്രാം സ്റ്റോപ്പ് ചെയ്താലോ എന്ന് ഓളും വിചാരിക്കുകയാണ് ഗൈസ്. ഓളും സത്യം എനിക്ക് ഓള് വി ഓൾ ഇൻസ്റ്റാഗ്രാം സ്റ്റോപ്പ് ചെയ്യാറുമ്പോൾ എനിക്ക് സത്യം ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ അതേപോലെ എന്നോട് പറഞ്ഞു, നീ അതൊന്നും നിൽക്കണ്ട, പറയുന്നവരെന്തോ പറഞ്ഞോട്ടെ, നീ അത് മൈൻഡ് ചെയ്യാതിരിക്കുക എന്നോട് പറഞ്ഞു. പക്ഷെ എന്നാലും നമുക്ക് ഒന്നാമത് പണ്ടൊക്കെ ഞാൻ പറയും, ആ അത് എന്തേ ആവട്ടെ ഇങ്ങനെ വന്നു, പണ്ടൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിക്കും. പക്ഷേ ഇപ്പം എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഒരു എന്തോ ഒരു ഭയങ്കര ഒരു ഇറിറ്റേഷൻ പോലെ ഫീൽ ചെയ്യണം. ഇങ്ങനത്തെ ഓരോ ഓരോ ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാർ? എല്ലാവരെയും അല്ല കേട്ടോ പറയുന്നത് ഞാൻ. എന്നെ ഇങ്ങനെ മാക്സിമം ഇങ്ങനെ തളർത്താൻ വേണ്ടി നിൽക്കുന്ന കുറച്ച് കമൻസ് ഉണ്ട്, അവരൊക്കെയാണ് ഞാൻ പറയുന്നത്. സത്യമാണ്, എൻ്റെ ദൈവമാണ് സത്യം. അപ്പം ഞാൻ മിക്കവാറും ഇത് എൻ്റെ അവസാനത്തെ വീഡിയോ ആവാൻ ചാൻസ് ഉണ്ട്. ഞാൻ പലപ്പോഴും ഞാൻ എന്തിനാ സഹിച്ചിക്കേണ്ട ആവശ്യം, എനിക്കൊരു ആവശ്യമില്ല. അപ്പം ഞാനിതെൻ്റെ അവസാനത്തെ വീഡിയോ തന്നെ ആവട്ടെ ഞാൻ പ്രാർത്ഥിക്കാം നിങ്ങളെ, ഇതെൻ്റെ ലാസ്റ്റ് വീഡിയോ ആവട്ടെ. ഇതോട് കൂടി ഞാൻ എൻ്റെ വഴിക്ക് ഞാൻ പോവുകയാണ്. ഇങ്ങനെ കേട്ട് നിൽക്കുന്നതിന് ഒരു പരിധി കഴിഞ്ഞ് എല്ലാവരോടും കൂടി ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് കമൻസ് ഇങ്ങനെ ഇട്ട് സങ്കടപ്പെടുത്തി നിങ്ങൾക്ക് പോവാം, പക്ഷെ കേൾക്കുന്നത് ഈ നെഞ്ഞിനകത്താ, ഈ നെഞ്ചാണ് തകരുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. സത്യം പറഞ്ഞാൽ ഈ ചീരാതെ വെച്ചപ്പോൾ എൻ്റെ മുഖത്ത് ചെറുതൊരു ചിരി വരിക, പക്ഷെ ഞാൻ ചിരിക്കല്ല, എൻ്റെ ഉള്ളത്തെ കാര്യം ഞാൻ പറഞ്ഞു. ഈ നെഞ്ച്, ഈ വിശാലമായ ഹൃദയത്തിനകത്താണ് നിങ്ങൾ കുത്തി നോവിക്കുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും പോവുക. ഞാൻ ഇരുടത്താണ് ഇരുടത്ത്, അതാ എന്നെക്കാൾ നല്ലേ നിങ്ങളെപ്പോലെ വിളിച്ച്.